അജി അതിജീവിതകളുമായൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇനി പുറത്തു വരാൻ നിൽക്കുന്നേ ഉള്ളൂ. ഇവരൊക്കെ മനുഷ്യരാണെന്ന് നമുക്ക് തോന്നിപ്പോകും. മനസ്സിലായില്ലേ? കേസിൽ ഉൾപ്പെട്ട മക്കളുടെ വീട്ടിൽ അവർ ജയിലിലായി കഴിഞ്ഞാൽ ഭർത്താവില്ലെങ്കിൽ രാത്രി പോയിട്ട് വീടിന് പോയിട്ട് വാതിലിൽ മുട്ടുന്ന ഡാൻസാഫുകാർ ആരാണ് നേതൃത്വം നൽകുന്നത്? ഈ I P S officer സുജിത്താസല്ലേ? പുതുതായി ഈ ഈ സേനയിലേക്ക് കടന്നു വരുന്നവർക്ക്, ചെറുപ്പക്കാർക്ക് എന്താ അവർക്ക് കൊടുക്കാനുള്ള മെസ്സേജ്? എന്ത് തമ്മാടിത്തം ചെയ്തോ എന്റെ കൂടെ നിന്നാ മതി, കൊന്നാലും കൊല വിളിച്ചാലും കട്ടാലും വ്യഭിചരിച്ചാലും ബലാത്സംഗം ചെയ്താലും രാത്രി വീടിന് പോയി വാതിലിന് മുട്ടിയാലും ഞാൻ സംരക്ഷിക്കും, പക്ഷേ നിങ്ങൾ എന്റെ അടിമകളായിരിക്കണം. എവിടെ എത്തും ഈ പോലീസ്? അവിടെയാണ് നിന്റെ വിഷയം. അതുകൊണ്ടാണ് ഞാനിത് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കൃത്യമായി പരിശോധിക്കണം. സ്വർണ്ണമൊക്കെ തട്ടിയാൽ കാശേറ്റ് പോയി, അത് പോട്ടെ, അതതിന്റെ വേറെ വഴിക്ക് നടക്കട്ടെ. പക്ഷെ ഇവിടെ വിശ്വസിച്ച് മനുഷ്യന്റെ ഒരു അത്താണി എന്ന് ഓടിക്കേറുന്ന ഒരു അതിജീവിത ചെന്നൊരു പരാതി പറയുമ്പോ എന്നെ എങ്ങനെ പീഡിപ്പിച്ചു എന്ന് പറയുമ്പോ നീ വാ ബാക്കിൽ നിന്ന് സ്റ്റേറ്റ്മെന്റ് എടുക്കാം എന്ന് പറഞ്ഞു കൊണ്ടുപോയി വീണ്ടും പീഡിപ്പിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥര് നാട്ടിലുണ്ടെങ്കിൽ എന്താ സ്ഥിതി? അവർക്ക് വേണ്ട പ്രോത്സാഹനം നൽകി കുറ്റമറ്റ രീതിയിൽ പോലീസ് സംവിധാനത്തെ നിലനിർത്തിക്കൊണ്ടുപോയി ഗവൺമെന്റിനും ജനങ്ങൾക്കും ആശ്വാസം നൽകുന്ന ഒരു സംവിധാനമായി കേരളത്തിന്റെ പോലീസിനെ നിലനിർത്താൻ പാർട്ടി ഉത്തരവാദിത്തപ്പെടുത്തിയ പാർട്ടിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി അദ്ദേഹം ആ ഉത്തരവാദിത്തം നിർവഹിച്ചിട്ടില്ല. ഇങ്ങനെ റിപ്പോർട്ട് കിട്ടിയിട്ട് എന്തുകൊണ്ട് പൊളിറ്റിക്കൽ സെക്രട്ടറി കണ്ടില്ല? ഇന്റലിജൻസ് ആർ എസ് എസ് നേതാവിനെ ഈ പറയുന്ന A D G P Ajith Kumar കണ്ടിട്ടുണ്ടെന്ന് മാസങ്ങൾക്ക് മുമ്പ് റിപ്പോർട്ട് ചെയ്തപ്പോ എന്തുകൊണ്ട് പൊളിറ്റിക്കൽ സെക്രട്ടറി അത് കണ്ടില്ല? പിന്നെ എന്തുത്തരവാദിത്തം? അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തമില്ലായ്മ അത് ഈ പാർട്ടിയെയും ഈ ജനങ്ങളെയും എത്രത്തോളം ബാധിക്കുന്നു. ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് അദ്ദേഹത്തിന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല എന്നത് തന്നെയാണ് എന്റെ പരാതി. അതിനെ ഈ പറയുന്ന രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ഡോക്യുമെന്റ്സ് ആണ്. കേരളം കണ്ട ഏറ്റവും വലിയ സമരമായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തിയത്, സോളാർ കേസ്. ആ കേസ് അട്ടിമറിച്ചതിന്റെ കാര്യങ്ങൾ വിശദമായി ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. അതിന്റെ പിന്നിലും ഈ അജിത് കുമാറാണ്. എന്തുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ടിയ ഈ ഈ പറയുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് ഇത് അനലൈസ് ചെയ്യാൻ പറ്റുന്നില്ല? അതുകൊണ്ട് ഇനി പാർട്ടി പറയട്ടെ. ബഹുമാനപ്പെട്ട പാർട്ടി സെക്രട്ടറിക്ക് ഞാൻ ഈ കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട്, എൻ്റെ അടുത്ത് വേറെയും ഒരുപാട് തെളിവുകളുണ്ട്. ഇപ്പൊ പാർട്ടി സെക്രട്ടറിയും ഇന്ന് ഇപ്പൊ നമ്മുടെ എൽ ഡി എഫ് നേതാവ് സഖാവ് ടി പി ഒക്കെ പറഞ്ഞല്ലോ, അൻവർ എഴുതി തന്നിട്ടില്ല, ഞാൻ എഴുതി കൊടുത്തിട്ടില്ല, ഞാൻ എഴുതി കൊടുക്കാൻ പോകുന്നേ ഉള്ളൂ. അത് കൃത്യമായി എഴുതി കൊടുക്കും. എന്നിട്ട് പാർട്ടി പഠിച്ചാൽ തീരുമാനം എടുക്കട്ടെ. എത്ര വിഷയത്തിൽ എനിക്ക് പറയാനുള്ളൂ. ഞാൻ ഈ പോലീസിന്റെ അകത്ത് ഇത്തരത്തിൽ ഈ ഗവൺമെന്റിനെയും പാർട്ടിയെയും പ്രതിസന്ധാക്കാനും പ്രതിപക്ഷത്തെയും ബി ജെ പിയെയും ആർ എസ് എസിനെയും സഹായിക്കാനും ഒരു സംഘം നന്നായി പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. അതിന്റെ ഒരു തെളിവ് കൂടിയാണ് നിങ്ങളുടെ മുന്നിൽ ഹാജരാക്കുന്നത്. ഇനിയും വേറെ തെളിവുകൾ വരുന്നുണ്ട്. We will wait and see.
ഇപ്പൊ ഒരു ജോലിയുടെ ഉത്തരവാദിത്ത രാഹിത്യം എന്നുള്ളതിനപ്പുറത്ത് ഈ ആർ എസ് എസ് നേതാക്കളുമായിട്ടുള്ള എ ഡി ജി പിയുടെ ബന്ധമൊക്കെ ഇന്റലിജൻസ് റിപ്പോർട്ട് പൂഴ്ത്തിവെക്കുക എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് അങ്ങനെ രാഷ്ട്രീയപരമായ എന്തെങ്കിലും ലക്ഷ്യം കൂടി ഉണ്ടാകുമോ?
അല്ല, അദ്ദേഹത്തിന് രാഷ്ട്രീയപരമായ ലക്ഷ്യം കൂടുതലുണ്ടോ, എന്താണ് അതിൽ സംഭവിച്ചത് എന്നുള്ളത് പാർട്ടിയും ഗവൺമെന്റല്ലേ പരിശോധിക്കേണ്ടത്. അതെനിക്ക് പറയാൻ കഴിയില്ല. ഒരു പൊതുസമൂഹത്തിലെ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലക്ക്, ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന നിലക്ക്, ഒരു സഖാവ് എന്ന നിലക്ക് ഈ ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ട ഒരു വ്യക്തി ആ ഉത്തരവാദിത്തം നിർവഹിച്ചിട്ടില്ല എന്ന എന്റെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. അതിന്റെ പിന്നാമ്പുറമുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അത് ഉത്തരവാദിത്തപ്പെട്ട പാർട്ടി പരിശോധിക്കുമല്ലോ.
ഈ ഡി വൈ എസ് പി രാജേഷ് എന്ന് പറഞ്ഞാൽ ബി ജെ പിയുടെ ബൂത്ത് ഏജന്റ് എന്നുള്ള അയാൾ ഈ കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്നു.
ആദ്യത്തെ അന്വേഷണ സംഘത്തിലെ ഒരാളാണ് അദ്ദേഹം.
ഈ ധന്യരാജന്റെ ഒപ്പം ഉണ്ടായിരുന്ന.
അതെ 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 അന്വേഷണ സംഘത്തിലെ ഒരാളാണ്.
ഈ ഒരു സംഭവം നടക്കുന്നത് രണ്ടായിരത്തി.
ഇനിയിപ്പോ നമുക്ക് ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ സ്വാമിയെ വിളിച്ചാൽ നിങ്ങൾ തിരുവനന്തപുരത്തെ ആളുകൾ പോയി നോക്കിയാൽ അതിന്റെ വിവരങ്ങൾ കിട്ടും. അതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. കുറച്ചും കൂടി കാര്യങ്ങൾ സ്വാമി എത്രത്തോളം ഇതിന് കഷ്ടപ്പെട്ടിട്ടുണ്ട്, പൊതുസമൂഹത്തിന് മുമ്പ് അദ്ദേഹം എത്രത്തോളം മാനഹാനി അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. കേസിൽ കൊടുക്കാൻ നോക്കിയിട്ടുണ്ട് ഒരു ഘട്ടത്തിൽ അവരെ, മനസ്സിലായോ? അദ്ദേഹത്തിന്റെ നന്മ കൊണ്ടും എന്താ പറയാ അദ്ദേഹത്തിന്റെ പ്രാർത്ഥന കൊണ്ടും ആ നന്മ കൊണ്ട് പടച്ചോനായിരിക്കും ഒരു പക്ഷേ അദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ. അല്ലെങ്കിൽ അയാളെയും പൂട്ടിയിട്ട് ഇപ്പൊ എടവണ്ണ റിദാൻ കേസ് പോലെയൊക്കെ ഈ പറയുന്ന ഇവിടെ നടക്കുന്ന ഈ സംവിധാനത്തിൽ എന്ത് അട്ടിമറി നടത്താൻ ശേഷിയുള്ളവരാണ്. നിസ്സഹായരായി പോവല്ലേ? എന്താണ് പോലീസ് സ്റ്റേഷൻ? പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ അവസാനത്തെ അത്താണിയാണ്, അല്ലേ? ആ അവിടെ ആരാ ഉണ്ടാവേണ്ടത്? ഈ രാജ്യത്ത് നീതി നടപ്പിലാക്കുന്ന ഒരു ഒരു സംവിധാനത്തിനാണ്. അതിനാണല്ലോ ഈ ഗവൺമെന്റ് കിണഞ്ഞ് ശ്രമിക്കുന്നത്. ആ രീതിയിലുള്ളൊരു സംസ്ഥാനമാണല്ലോ കേരളത്തിൽ. ഏറ്റവും നല്ല ക്രമസമാധാന സംവിധാനമുള്ള നാടാണ് ഈ നാട്. ഇവിടെ ഒരു പ്രശ്നമില്ല. ഏത് സ്ത്രീക്കും ഏത് പാതിരാത്രിയും എവിടെയും ഇറങ്ങി നടക്കാം. ഇതെല്ലാം നിൽക്കുകയാണ്. സൈബറിൽ ഇപ്പൊ ഈ പോലീസിന്റെ ഇടപെടലിൽ സംസ്ഥാന നാഷണൽ അവാർഡ് ഇപ്പൊ രണ്ടാഴ്ച ഒരാഴ്ച മുമ്പാണ് ഈ സംസ്ഥാനത്തിന് കിട്ടുന്നത്. ഇങ്ങനെയൊക്കെ നന്മയോടുകൂടി പ്രവർത്തിക്കുന്ന, സത്യസന്ധരായി പ്രവർത്തിക്കുന്ന I P S ഉദ്യോഗസ്ഥരും അവർക്ക് താഴെയുള്ള ഒരുപാട് പോലീസ് ഓഫീസർമാരും സാധാ പോലീസുകാരും ഒക്കെയുള്ള ഈ ഒരു നല്ല ഒരു സിസ്റ്റത്തെ ഈ വിരലിലെണ്ണാവുന്ന ചില ക്രിമിനൽ സംഘങ്ങൾ തകർത്ത് മനുഷ്യന്റെ മുമ്പിൽ പോലീസുകാരനാണ് എന്ന് പറഞ്ഞ് പുറത്തിറങ്ങാൻ കഴിയാത്ത വിധമാക്കുകയാണ്. അജി അതിജീവിതകളുമായൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇനി പുറത്തു വരാൻ നിൽക്കുന്നേ ഉള്ളൂ. ഇവരൊക്കെ മനുഷ്യരാണെന്ന് നമുക്ക് തോന്നിപ്പോകും. മനസ്സിലായില്ലേ? കേസിൽ ഉൾപ്പെട്ട മക്കളുടെ വീട്ടിൽ അവർ ജയിലിലായി കഴിഞ്ഞാൽ ഭർത്താവില്ലെങ്കിൽ രാത്രി പോയിട്ട് വീടിന് പോയിട്ട് വാതിലിൽ മുട്ടുന്ന ഡാൻസാഫുകാര് ആരാ നേതൃത്വം നൽകുന്നത്? ഈ I P S officer Sujith ദാസല്ലേ?
പുതുതായി ഈ ഈ സേനയിലേക്ക് കടന്നു വരുന്നവർക്ക്, ചെറുപ്പക്കാർക്ക് എന്താ അവർക്ക് കൊടുക്കാനുള്ള മെസ്സേജ്? എന്ത് തമ്മാടിത്തം ചെയ്തോ എന്റെ കൂടെ നിന്നാ മതി, കൊന്നാലും കൊല പിടിച്ചാലും കട്ടാലും വ്യഭിചരിച്ചാലും ബലാത്സംഗം ചെയ്താലും രാത്രി വീടിന് പോയി വാതിലിന് മുട്ടിയാലും ഞാൻ സംരക്ഷിക്കും, പക്ഷേ നിങ്ങൾ എന്റെ അടിമകളായിരിക്കണം. എവിടെ എത്തും ഈ പോലീസ്? അവിടെയാണ് നിന്റെ വിഷയം. അതുകൊണ്ടാണ് ഞാനിത് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കൃത്യമായി പരിശോധിക്കണം. സ്വർണ്ണമൊക്കെ തട്ടിയാൽ കാശേറ്റ് പോയി, അത് പോട്ടെ, അതതിന്റെ വേറെ വഴിക്ക് നടക്കട്ടെ. പക്ഷെ ഇവിടെ വിശ്വസിച്ച് മനുഷ്യന്റെ ഒരു അത്താണി എന്ന് ഓടിക്കേറുന്ന ഒരു അതിജീവിത ചെന്നൊരു പരാതി പറയുമ്പോ എന്നെ എങ്ങനെ പീഡിപ്പിച്ചെന്ന് പറയുമ്പോ നീ വാ ബാക്കിൽ നിന്ന് സ്റ്റേറ്റ്മെന്റ് എടുക്കാം എന്ന് പറഞ്ഞു കൊണ്ടുപോയി വീണ്ടും പീഡിപ്പിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥര് നാട്ടിലുണ്ടെങ്കിൽ എന്താ സ്ഥിതി? ആരവരെ സംരക്ഷിക്കുന്നത്? അത് തന്നെയാണ് ഇവിടുത്തെ വിഷയം. അല്ല, pvanvar ഭ്രാന്തായിട്ടൊന്നുമല്ല, ഇത് പറയണ്ടേ? എത്ര കാലം ഇത് ഒളിച്ചു വെക്കും?
പൊളിറ്റിക്കൽ
ഇത്രയും വിഷയത്തിൽ പറയാനുള്ളൂ. ഇത് സമയം കളയണ്ട. ഞങ്ങള് എല്ലാവരും ഇങ്ങനെ പരാതി പറയുന്ന എം എൽ എന്റെ ഇത് നീളുന്നുണ്ട്.
അല്ലെ, പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ എന്നാണ് പരാതി കൊടുക്കുന്നത്? പാർട്ടിക്ക് മുൻപിൽ പരാതികളൊന്നും ഇല്ല എന്നുള്ളതാണ് ഇപ്പൊ എൽ ഡി എഫ് കൺവീനർ പറഞ്ഞത്.
അതെ അതെ, നാളെ മറ്റന്നാളെ കൊടുക്കും.
ഈ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഷോണിയുടെ കത്തിച്ച സംഭവം. അതായത് ഏകദേശം അഞ്ചു വർഷത്തിൽ കൂടുതലായി. അപ്പൊ ഇത്രയും കാലം ആർ എസ് എസിന്റെ സ്വാധീനം ഉണ്ടായിട്ടും അത് ആഭ്യന്തരമന്ത്രി അറിഞ്ഞില്ല എന്നുള്ളത് അദ്ദേഹത്തിന്റെ വീഴ്ചയാണ്.
ആ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ആഭ്യന്തരമന്ത്രിയുടെ നെഞ്ചത്തേക്ക് ഇത് തിരിച്ചിട്ട് കാര്യമില്ല, ഇത് പാർട്ടി അന്വേഷിക്കും. ഇതെല്ലാം ആ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ ആ ആ മറക്കപ്പുറത്തേക്ക് പോകുന്നില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ നാടിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് ഉള്ള വിഷയങ്ങളിൽ തന്നെ അദ്ദേഹത്തിന് സമയമല്ല. എന്തെല്ലാം കാര്യങ്ങൾ ഈ നാടിന് ചെയ്തിട്ടുള്ളൊരു ഗവൺമെന്റാണ്. ഈ എട്ട് വർഷം കൊണ്ട് ഈ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യർക്ക് ഇത്രമാത്രം ആശ്വാസം നൽകിയ ഒരു ഗവൺമെന്റാണ്.
അല്ല, രണ്ടായിരത്തി പത്തൊമ്പതിൽ പി ശശി അല്ലല്ലോ
ആ ഗവൺമെന്റിന് മനുഷ്യർക്ക് ആശ്വാസവും ഈ നാടിന്റെ വികസനമായിട്ട് പോവുകയാണ്. അപ്പൊ കുറച്ച് പോലീസുകാരെ പൊളിറ്റിക്കൽ സെക്രട്ടറി ഏൽപ്പിച്ച് അത് കൃത്യമായി നിർവഹിക്കുമെന്ന് പറഞ്ഞു. അവര് വഞ്ചിച്ചാൽ എന്ത് ചെയ്യും?
അല്ല, രണ്ടായിരത്തി
ഞാനിതിന് മുമ്പും പറഞ്ഞതാണ്, നമ്മുടെ ഭാര്യ മക്കളെ നമ്മളെ വഞ്ചിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ കഴിയില്ല.
രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊമ്പതിൽ പി ശശി അല്ലല്ലോ പൊളിറ്റിക്കൽ സെക്രട്ടറി.
ഈ ചോദ്യം ചെയ്യിക്കുന്ന നിങ്ങളെയും ഗതി അതാണ്, ഈ ഇരിക്കുന്ന എന്റെയും ഗതി അതാണ്.
രണ്ടായിരത്തി പത്തൊമ്പതിൽ പി ശശി അല്ലല്ലോ പൊളിറ്റിക്കൽ സെക്രട്ടറി. അപ്പൊ അന്ന് തൊട്ടേ പൊളിറ്റിക്കൽ സെക്രട്ടറി പത്തൊമ്പത്
ഇത് രണ്ടായിരത്തി പത്തിലല്ല മാഷ, അത് നിങ്ങൾ കാര്യം നിങ്ങൾ മനസ്സിലാക്കി. ഈ റിപ്പോർട്ട് കൊടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഈ റിപ്പോർട്ട് ഈ റിപ്പോർട്ട് പൂഴ്ത്തി ഞാൻ പറഞ്ഞത്.
അല്ല, അന്വേഷണം അന്വേഷണം ആർ എസ് എസ് അട്ടിമറിക്കാൻ ശ്രമിച്ച് രണ്ടായിരത്തി പത്തൊമ്പതിൽ തുടങ്ങിയിട്ടുള്ളതാണ്.
ആ കേസ് നടക്കുന്നത് ഈ റിപ്പോർട്ട് പരിശോധിക്കണ്ടേ? ഈ റിപ്പോർട്ട് കൊടു
അപ്പോഴും അത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിഞ്ഞില്ല എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ വീഴ്ച തന്നെയല്ലേ?
ഈ പറയുന്നതാണ് ഈ പറഞ്ഞത്. എന്നാ ഈ റിപ്പോർട്ട് കൊടുക്കുന്നത് ഇരുപത്തിമൂന്നിനാണ്, പത്ത് അഞ്ചിന്, പതിനൊന്ന് അഞ്ചിന്.
അല്ല, കേരളത്തിൽ എത്രയും വിവാദമായ ഒരു കേസിൽ പോലും അന്വേഷണം ശരിയായ വഴിക്കല്ല നടക്കുന്നതെന്നുള്ളത് ആഭ്യന്തരമന്ത്രിയുടെ ഓഫീസ് അറിഞ്ഞില്ല എന്നുള്ളത് ഒരു വീഴ്ചയല്ലേ എന്നാണ് എന്റെ ചോദ്യം.
ആഭ്യന്തരമന്ത്രിയുടെ ഓഫീസ് അറിഞ്ഞു, ഓഫീസിൽ വിശ്വസിച്ച് ഏൽപ്പിച്ചവർ പൂഴ്ത്തി. അതാ ഞാൻ പറഞ്ഞത്.
ഈ പി ശശി ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ.
അത് ഉത്തരവാദിത്തം ഏൽപ്പിച്ച പാർട്ടി ഇതൊന്നും അറിഞ്ഞില്ലേ?
അല്ല, പാർട്ടി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് എന്നാ നടപടി എടുക്കൂലേ? പാർട്ടി ഇതിന് നിൽക്കുവോ? പാർട്ടിയെ മുഴുവൻ ഇരുട്ടിൽ നിർത്തിയിരിക്കല്ലേ?
പി ശശി പെട്ടെന്നൊരു പൊളിറ്റിക്കൽ
പാർട്ടി അറിയേണ്ടതായിരുന്നില്ല ഇതൊക്കെ?
അല്ല, പാർട്ടി ഇപ്പൊ അറിയല്ലോ, അറിഞ്ഞ് നടപടി എടുക്കുമല്ലോ.
P Sasi
party അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ നിലപാടെടുക്കാതിരിക്കാൻ കഴിയോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്?
പി ശശി പെട്ടെന്ന് വന്ന് പൊളിറ്റിക്കൽ സെക്രട്ടറി ആയ ആളല്ല. നേരത്തെ നായനാരുടെ മുഖ്യമന്ത്രി ആയിരുന്നപ്പോഴും പൊളിറ്റിക്കൽ സെക്രട്ടറിയായി അദ്ദേഹം അവിടെ മികവ് തെളിയിച്ചു എന്ന അർത്ഥത്തിലാണ് അദ്ദേഹത്തെ വീണ്ടും ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോ ഇതാണ് അദ്ദേഹത്തിന്റെ മികവ്.
ആയിക്കോട്ടെ. അല്ല, അദ്ദേഹത്തിന്റെ ഈ മികവ് എന്താന്നുള്ളത് ഞാൻ ഈ പറഞ്ഞതിൽ വാസ്തവം ഉണ്ടോന്നുള്ള പാർട്ടി അന്വേഷിച്ചോട്ടെ.